Babys vlog ഏഞ്ചൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാരെ നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം വിഴിഞ്ഞം തീരത്ത് വന്നിട്ടുള്ള മീനുകളുടെ ഒരു വിശേഷമാണ് കൂട്ടുകാരെ നിങ്ങൾക്ക് മുമ്പിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് രാവിലെ മീനുകൾ നല്ല കുറവായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് കുറച്ച് വള്ളങ്ങൾ വന്നിട്ടുള്ളത്. ആ വള്ളത്തിലുള്ള മീനുകളാണ് നമ്മൾ ഇന്ന് കൂട്ടുകാരെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ വിലയും മറ്റു കാര്യങ്ങളും നമ്മൾ നോക്കാം. ഈ വള്ളത്തിൽ കാണുമ്പോൾ തന്നെ ഒരുപാട് ഐറ്റം മീനുകൾ കാണുന്നുണ്ട്. അതെല്ലാം ഇത്രയും മീനുമാണ് ഈ വള്ളത്തിൽ ആകപ്പാടെ ഉള്ളത്. അവർ മൊത്തത്തിലുള്ള മീനാണ്. ആ മീനുകൾ നമ്മൾ വിവിധതരം മീനുകൾ അതിനകത്ത് കിടപ്പുണ്ട്. അതെല്ലാം നോക്കിയിട്ട് നമ്മൾ അതിൻ്റെ വിലയിലോട്ട് പോകും.
അമ്പത് അറുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് കൂട്ടണ്ട, ആയിരത്തി അറുന്നൂറ്റമ്പത്. എഴുന്നൂറ് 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 അമ്പത് എഴുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് അൻപത് അൻപത് എഴുന്നൂറ്റമ്പത് രൂപ, അൻപത് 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 എണ്ണൂറ് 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 ആയിരത്തി എണ്ണൂറ് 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 ആയിരത്തി എണ്ണൂറ് രൂപ, എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് കൂട്ടിയണ്ട, എണ്ണൂറ് രൂപ അടിക്കും.
എഴുന്നൂറ് രൂപ രണ്ട് വിളി.
എഴുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, ആയിരത്തി നാനൂറ്, നാനൂറ്, ആയിരത്തി നാനൂറ്, നാനൂറ് കൂട്ടിയുണ്ടോ?
ഈ വലിയ ചൂരേട് ഇരുന്നൂറ്റമ്പത് കൊടുക്കേ. ആയിരത്തി അഞ്ഞൂറ് രൂപ പള്ളി പൈസ ഇരുന്നൂറ്റമ്പത് മീൻ ഒന്ന് അവർക്ക് മതി വേണോ?
ആയിരത്തി നാനൂറ് അടിക്കണം.
ഞാൻ കൊണ്ടുപോ.
നാനൂറ്റമ്പത് അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് രൂപ, മൂവായിരത്തി അറുന്നൂറ് അറുന്നൂറ് അമ്പത് അറുന്നൂറ്റമ്പത് മൂവായിരത്തി അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് മൂവായിരത്തി എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് രൂപ, മൂവായിരത്തി എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് അൻപത് കൂട്ടിയുണ്ടോ? എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് മൂവായിരത്തി എണ്ണൂറ്റമ്പത് തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം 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 മൂവായിരത്തി തൊള്ളായിരം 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 കൂട്ടിയുണ്ടോ?
ഇപ്പൊ ആര് വേണമെങ്കിൽ വലിയ
അമ്പത് തൊള്ളായിരത്തി അമ്പത് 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 കൂട്ടിയുണ്ടോ? തൊള്ളായിരത്തി അമ്പത്.
അൻപത് അൻപത് നാനൂറ് ആയിരത്തി നാനൂറ്റി അൻപത് അൻപത് നാനൂറ്റി അൻപത് അൻപത് ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് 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 കൂട്ടിയുണ്ടോ? ആയിരത്തി അഞ്ഞൂറ്.
അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, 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 രണ്ടായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്.
അപ്പൊ ഇവന്താ ഇവനിക്ക് നിങ്ങൾ എന്നെ നീങ്ക എന്നെ ആര് കൊടുക്കുന്നത്? അൻപത് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് അൻപത് മുന്നൂറ്റൻപത് അൻപത് രണ്ട് മുന്നൂറ്റൻപത് അൻപത് രണ്ടായിരത്തി മുന്നൂറ്റൻപത് അൻപത് മുന്നൂറ്റൻപത് കൂട്ടിയുണ്ടോ?
അയാൾ ചുമ്മാ നിക്കണ
രണ്ട് മുന്നൂറ്റൻപത്
அந்த ஆளாയിട്ട് പറയണ അയാളെ.
കമ്മിറ്റിയാണ് കൂടി പോയി നിങ്ങൾ തള്ളിവിട്ടാ அவங்கள പറയാ.
മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് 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 ആയിരത്തി അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് കൂട്ടണ്ട. അതിനേക്കാൾ വലിയ ചൂര അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് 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 കൂട്ടണ്ട. ആയിരത്തി അറുന്നൂറ്
രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് രൂപ, തൊള്ളായിരത്തി അമ്പത് രൂപ, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി ആയിരം രൂപ, ആയിരം രൂപ, ആയിരം ആയിരം രൂപ, ആയിരം ആയിരം രൂപ.
എണ്ണൂറ് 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 അമ്പത് തൊള്ളായിരം തൊള്ളായിരം അമ്പത് ആയിരം ആയിരം തൊള്ളായിരം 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 കൂട്ടേണ്ട. ഏ തൊള്ളായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം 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 രൂപ മൂന്ന് വിളിയുണ്ട്. രണ്ടായിരം കൂട്ടേണ്ട, വേറെ വിളിയുണ്ട്. രണ്ടായിരം രണ്ടായിരം കൂട്ടേണ്ട. വേണമെങ്കിൽ വാ തുറന്ന് വിളി.
രണ്ടമ്പത്
രണ്ടായിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് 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 രണ്ടായിരത്തി ഒരുന്നൂറ് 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 കൂട്ടേണ്ട. ആ ചേച്ചിയാ മുന്നൂറ് മുന്നൂറ്റമ്പത് നാന്നൂറ് മൂവായിരത്തി നാന്നൂറ് മൂവായിരത്തി നാന്നൂറ് മൂവായിരത്തി നാന്നൂറ് മൂവായിരത്തി നാന്നൂറ് രൂപ നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് മൂവായിരത്തി അറുന്നൂറ്റമ്പത് മൂവായിരത്തി അറുന്നൂറ്റമ്പത് കൂട്ടേണ്ട.
നീ അള്ളി சொல்றேன்னு പറഞ്ഞാ ഞാൻ വള്ളി വിളിച്ചിന് അഞ്ഞൂറോ നാന്നൂറോ ചൊല്ലു.
രണ്ടായിരം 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 എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കൂട്ടിയുണ്ട് ആർക്കെങ്കിലും? ഇവിടുത്തെ വിളി ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരം രണ്ടായിരം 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 കൂട്ടേണ്ട.
ആ ഇനി കൊടു കൊടു കൊടു.
അറുന്നൂറ് അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് അമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അമ്പത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് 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 രൂപ ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് കൂടി ഉണ്ടല്ലോ വാങ്ങിക്കും. ഒമ്പത് ഒമ്പത് എണ്ണൂറ് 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 ആയിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് ഇരുന്നൂറ് രണ്ട് ഇരുന്നൂറ് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് ഒമ്പത് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് രണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് കൂടിയുണ്ടോ? രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. ഏഴായിരം ഏഴായിരം രൂപ ഏഴായിരം ഇരുന്നൂറ് അൻപത് അണ്ണന്മാരെ വിളിച്ചണ പൈസ ആണ് എന്നെ ആയുസ കളയ വെച്ചത്. അഞ്ഞൂറ് നാലഞ്ഞൂറ് അമ്പത് അഞ്ഞൂറ്റമ്പത് തൊള്ളായിരം നാല് തൊള്ളായിരം തൊള്ളായിരം നാല് തൊള്ളായിരം ഒമ്പത് അയ്യായിരം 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 രൂപ അയ്യായിരം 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 രൂപ അയ്യായിരം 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 രൂപ അയ്യായിരം അയ്യായിരം അയ്യായിരം.
തള തള.
അയ്യായിരം അയ്യായിരം രൂപ ഒരുന്നൂറ് അഞ്ചൊരുന്നൂറ് ഒരുന്നൂറ് അയ്യായിരത്തി ഒരുന്നൂറ് രൂപ അമ്പത് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് അഞ്ച് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് അമ്പത് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ചഞ്ഞൂറ് അമ്പത് അറുന്നൂറ് അയ്യായിരത്തി അറുന്നൂറ് രൂപ അമ്പത് എഴുന്നൂറ് അമ്പത് എണ്ണൂറ് അമ്പത് തൊള്ളായിരം തൊള്ളായിരം അമ്പത് ആറായിരം ആറായിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ആറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറ് ആറ് മുന്നൂറ് അമ്പത് മുന്നൂറ്റമ്പത് ആറ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ആ നാനൂറ് ആറ് നാനൂറ്റമ്പത് നാനൂറ്റമ്പത് ആറായിരത്തി നാനൂറ്റമ്പത് രൂപ നാനൂറ്റമ്പത് അവിടുത്തെ വിളി ആറായിരത്തി നാനൂറ്റമ്പത് അൻപത് ആറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് ആറ് അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് അഞ്ഞൂറ്റമ്പത് ആറായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ ആറായിരത്തി അറുന്നൂറ് അറുന്നൂറ് അമ്പത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് എഴുന്നൂറ്റമ്പത് ആറ് എഴുന്നൂറ്റമ്പത് ആറായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ്റമ്പത് ആറായിരത്തി എഴുന്നൂറ്റമ്പത് കൂട്ടിയില്ല. ആറായിരത്തി എണ്ണൂറ്റമ്പത് ആയിരത്തി തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അൻപത് രണ്ടായിരം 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 രൂപ രണ്ടായിരം അമ്പത് രണ്ടായിരത്തി അൻപത് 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 ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് രണ്ട് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രണ്ട് മുന്നൂറ് മുന്നൂറ് രൂപ രണ്ടായിരത്തി മുന്നൂറ് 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 അമ്പത് മുന്നൂറ്റമ്പത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപ രണ്ടായിരത്തി മുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? മുന്നൂറ്റമ്പത് രൂപ രൂപ അമ്പത് എഴുന്നൂറ്റമ്പത് രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? എഴുന്നൂറ്റമ്പത് രൂപ.
ഏത് മേത്തന്മാരൊക്കെയാണ് മേത്തനും ഉണ്ടെന്താ പിന്നെ അവന്റെ.
രണ്ടായിരത്തി.